delhi മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ മുഖ്യമന്ത്രി arvind kejriwalിന് ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി. ചൊവ്വാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, വിശദാംശങ്ങൾ.
ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചാണ് അല്പസമയം മുമ്പ് delhi മദ്യനയ കേസിൽ arvind kejriwalിന് ജാമ്യം നൽകുന്നത്, ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിക്കും എന്ന് പറഞ്ഞത്. അതായത് ചൊവ്വാഴ്ച വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ ഈ വിഷയം കൂടി ചർച്ചയ്ക്കെടുക്കുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ബെഞ്ച് നൽകിയിരിക്കുന്നത്. ബെയിലിലെ എന്തൊക്കെ നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ വെക്കണമെന്നുള്ള കാര്യം വ്യക്തമാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഇപ്പോൾ കോടതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വാദം തീരാനുള്ള താമസം ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് ഈ കേസ് മാറ്റിയിട്ടുള്ളത്. അതേസമയം ഇടക്കാല ജാമ്യം നൽകുന്നതിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വേണ്ടി ഹാജരായ A S G S V Raju എതിർക്കുകയും ചെയ്തു. ജാമ്യം ലഭിച്ചിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ മറ്റു നേതാക്കൾ പുറത്ത് നടത്തുന്ന പ്രസ്താവനകൾ ശ്രദ്ധയിലെടുക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കോടതി ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ഇടക്കാല ജാമ്യം നൽകും എന്ന് പറയുന്നില്ല, പക്ഷേ ഈ വിഷയം പരിഗണിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിക്കേണ്ടി വരും എന്ന് ജസ്റ്റിസ് ഖന്ന വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. എന്നാണ് തെരഞ്ഞെടുപ്പ് തീയതി എന്നും അദ്ദേഹം ആരാഞ്ഞു. മെയ് ഇരുപത്തിമൂന്നിനാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് എന്ന് വ്യക്തമാക്കിയതോടുകൂടിയാണ് ഇടക്കാല ജാമ്യത്തിന്റെ കാര്യത്തിലേക്ക് കോടതി കടന്നത്.
ശരി, വിഷയം പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ബസന്താണ് വിവരങ്ങൾ നൽകിയത്.